അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലന്നൂർ എന്ന പരിശുദ്ധമായ sawalathu noor ഒരാൾ ചൊല്ലിയാൽ എത്ര തവണയാണ്, എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്ന് ഞാൻ പറയാം. ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന അത്ഭുതപൂർണമായ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് എന്ന് പറയുന്നത്. ഈ ഒരു സലാത്ത് ചൊല്ലൽ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് മോശമായ നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കപ്പെടാൻ ഇത് വലിയ കാരണമാകും. അതുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാൻ ഇത് വലിയ കാരണമാകും. ഈ ഒരു സ്വലാത്ത്, sawalathu noor എന്ന സ്വലാത്ത്, ഇത് ഒരാള് എല്ലാ ദിവസവും മുന്നൂറ്റി അറുപത് തവണ ദായിമായി ചൊല്ലിയാൽ, നിത്യമായി ചൊല്ലിയാൽ, ആരെങ്കിലും അങ്ങനെ ചൊല്ലുകയാണെങ്കിൽ അയാൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടം എന്താണെന്നറിയോ നിങ്ങൾ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം നിറവേറാൻ ഇത് വലിയ കാരണമാകും. എന്താ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം? മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുക എന്ന ആഗ്രഹം. നിങ്ങൾക്കങ്ങനെ ആഗ്രഹമില്ലേ? ഉണ്ടെങ്കിൽ നമ്മളൊരു വിശ്വാസിയാണ്, മുഅ്മിനാണ്. നമുക്കൊക്കെ മുത്തുനബിയെ കാണാൻ എന്തോരം ആഗ്രഹമുണ്ട്. ഒന്ന് സ്വപ്നത്തിലെങ്കിലും നമ്മളെ മുത്തുനബിയെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ. സ്വപ്നത്തിലല്ലാതെയും മുത്തുനബിയെ കാണാൻ പറ്റും. സ്വപ്നത്തിലെങ്കിലും കാണാൻ നമുക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ? കിട്ടിയ കുറേ ആളുകളുണ്ടല്ലേ? ഉണ്ടല്ലോ. എത്ര ആൾക്കാരുണ്ട് സ്വപ്നത്തിൽ കിട്ടിയ ആൾക്കാർ, അല്ലാതെ കണ്ട ആൾക്കാർ. നമുക്കൊന്ന് കാണണ്ടേ? ഇൻഷാ അല്ലാഹ് നമുക്ക് കഴിയും. മുത്തുനബിയെ കാണാൻ നമുക്ക് തൗഫീഖ് ഉണ്ടാകാൻ ഈ ഒരു സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൻ നൂർ എന്ന സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് നിത്യമായിട്ട് ചൊല്ലുവോ? ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ചൊല്ലി ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് വലിയ നേട്ടങ്ങൾക്കുണ്ടാകും. സ്വലാത്തിൻ്റെ നേട്ടങ്ങളുണ്ടാകും, ഹൃദയം ശുദ്ധിയാകും. മാത്രല്ല മുത്തുനബിയെ കാണാൻ ഇതൊരു കാരണമാകും. അള്ളാഹു കബൂൽ ചെയ്താൽ. അള്ളാഹു സ്വീകരിക്കട്ടെ. സ്വലാത്ത് ഏതായാലും കബൂൽ ചെയ്യും. അള്ളാഹു മുത്തുനബിയെ കാണാൻ മരിക്കുന്നതിന് മുൻപ് ഒരുപാട് തവണ മുത്തിനെ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.